ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു കണ്ണടകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, സൺഗ്ലാസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ചെറിയൊരു പൗ പൗച്ച് അല്ലെങ്കിൽ ചെറിയൊരു പേഴ്സ്, അതെങ്ങനെ ചെയ്യാന്നുള്ളതാണ്. ഏറ്റവും സിമ്പിളായിരിക്കും. ഇപ്പം നമ്മൾ പൗച്ച് അടിച്ചതിനേക്കാളും സിമ്പിളാണ്. അതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കാണാം. നമ്മൾ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് ചെറിയൊരു പ്രിൻ്റ് തുണിയാണ്. ഇത് സ്കൂൾ ബാഗുകൾക്കൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അതിൻ്റെ അളവ് ഒന്ന് കുറിച്ച് വെക്കണം. എട്ടര ഇഞ്ചാണ് വേണ്ടത്. ഇത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. നീളം പത്തിഞ്ച്. അപ്പോൾ ഇതിൽ നമ്മൾ കട്ട് ചെയ്യാണ്. ഇതാണ് നമ്മൾ കട്ട് ചെയ്തെടുത്ത പീസ്. നീളം പത്തിഞ്ച് നീളം, എട്ടര ഇഞ്ച് വീതി. ഇത് നമ്മൾ ആ പൗച്ചടിച്ച അളവ് തന്നെ ഒന്ന് കൂട്ടിയാൽ മതി. എന്നിട്ട് ഇതിങ്ങനെ പിടിക്കുക, നേരെ സെൻറ്റർ മടക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ചെറിയൊരു ഷേപ്പിൽ ഇത് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ തുടക്കക്കാർക്ക് ചിലപ്പോൾ അത് റൗണ്ട് കട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു പ്രയാസം അനുഭവപ്പെടും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെറിയ ഡപ്പയുടെ ഒക്കെ മൂടി ഇവിടെ വെച്ചിട്ട് റൗണ്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മളൊരു ഡപ്പ എടുത്തു, ഒരു റൗണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്തു. എന്നിട്ട് ഇത് കട്ട് ചെയ്യുക. ഇവിടെ സെൻറ്ററിൽ ഒരു മാർക്ക് ചെയ്യുക. ഇതുപോലെ തന്നെ ഓപ്പോസിറ്റും ചെയ്യുക. അപ്പോൾ ഏറ്റവും നല്ലത് ഇതിങ്ങനെ മടക്കി പിടിച്ചിട്ട്, അല്ലെങ്കിൽ ഇത് ഇതുപോലെ വെച്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്താലും മതി. ഏ അതെങ്ങനെയാണോ നമുക്ക് തോന്നണത് അതുപോലൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യുന്നതുകൊണ്ട് ഏകദേശം റൗണ്ട് കിട്ടും. അപ്പോൾ ഒന്ന് രണ്ട് പീസ് കട്ട് ചെയ്യുമ്പോഴൊക്കെയാണ് ശരിയാവും. അങ്ങനെയൊക്കെ തന്നെയാണ് പഠിക്കല്. ഇതാണ് രൂപം. ഏകദേശം രാമയുടെ രൂപമായിട്ട്. ഇനി അടിച്ചു കഴിഞ്ഞാൽ എന്ത് രൂപം ഉണ്ടാവുന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇതിൻ്റെ ഏതെങ്കിലും ഒരു വശത്ത് ഇവിടെ കറക്റ്റ് അരഞ്ച് മാർക്ക് ചെയ്യാം. അരഞ്ച്, ഇവിടെയും അരഞ്ച്. വൈറ്റ് പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്യാം. അപ്പം ഇങ്ങനെ ഒരു മാർക്ക് ഉണ്ടാവും ഇവിടെ. ഇനിയാണ് നമ്മുടെ ജോ വർക്ക് കിടക്കുന്നത്. ഒരു സിബിൻ്റെ നേരെ പകുതി ഉണ്ടാക്കുക സിബ് ഇതുപോലെ. അങ്ങനെ ആക്കി കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാവും.
ഫുള്ള് വേണ്ട, പകുതി എടുക്കുക. എന്നിട്ട് ശ്രദ്ധിക്കണം, നമ്മൾ ഈ മാർക്ക് ചെയ്തതിനേക്കാണ് ഈ ജോയിൻറ്റിനൊക്കെയാണ് ഈ മേലത്തെ ആ മാർക്കിൻ്റെ അവിടെ വരെ വെച്ചിട്ട് ഇവിടെ വെക്കുക. എന്നിട്ട് ഈ സെക്കൻഡ് മാർക്ക് ഞാൻ ഒന്നുകൂടെ സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇവിടെ ഒരു മാർക്കുണ്ട് അരഞ്ചിൽ, ഇവിടെ ഒരു അരഞ്ചിൽ മാർക്കുണ്ട്. അപ്പോൾ ഈ സിബ് ഈ ഇങ്ങോട്ട് കയറ്റി വെക്കുക, സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് ഇത് തലത്തുന്നത് വരെ. എന്നിട്ട് ഈ സെക്കൻഡ് ഈ ഒന്ന് ഫസ്റ്റ് ചെയ്തല്ല, ഈ രണ്ടാമത്തെ ഈ മാർക്കിൻ്റെ അവിടെ ഒന്ന് ജസ്റ്റ് വെച്ചിട്ട് സൂചി കുത്തി പിടിക്കുക, വെച്ചു. അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക, ഒറ്റ കെട്ട്, ആ മാർക്കിൻ്റെ അങ്ങോട്ട് പോകരുത്. എന്നിട്ട് ഇതിങ്ങനെ പതുക്കെ സ്റ്റിച്ച് ചെയ്യുക, റൗണ്ടിലിങ്ങനെ സിബ് റൗണ്ടിലിങ്ങനെ പതുക്കെ അടിയത്തെ പാർട്സ് ചെറുതായിട്ട് വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാണ്ട് ആദ്യമേ തന്നെ വലി അങ്ങനെ അമർത്തി വലിച്ചുകൊണ്ടിരിക്കരുത്, ചെറു ചെറിയ രൂപത്തിൽ. എന്നിട്ട് മേലത്തെ സിബ് ഫ്രീ ആക്കി പതുക്കെ അരികിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടേയിരിക്കുക, പതുക്കെ ഇവിടെ എത്തുമ്പോൾ നിർത്തുക. എന്നിട്ട് നമ്മളിവിടെ മാർക്കുണ്ടല്ലോ, ഈ ഈ സെൻറ്ററിൻ്റെ ഇപ്പുറത്തുള്ള ആ മാർക്കിൻ്റെ അവിടെ എത്തുമ്പോൾ കണ്ടിച്ച് കളയുക, കട്ട് ചെയ്യുക. അപ്പം ഇങ്ങനെയാണ് ഉണ്ടാവുക. എന്നിട്ട് ഇത് ഇങ്ങനെ മാറ്റി പിടിക്കുക. എന്നിട്ട് ഈ മാർ നമ്മൾ മാർക്ക് ചെയ്ത് അവിടെ എത്തുമ്പോൾ സൂചി കുത്തി പിടിക്കുക, അവിടെ കെട്ടിട്ട് കൊടുക്കുക, കഴിഞ്ഞു, നിർത്തുക. അപ്പം ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വർക്ക് കഴിഞ്ഞുകൊണ്ട് ഇത്രയേ ഉള്ളൂ. ഇത് റണ്ണർ ഇട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ രൂപമായി. ഇനി നമ്മൾ ഇതിന് റണ്ണർ ഇടുകയാണ്. ഇനി ഇത് വേണമെങ്കിൽ ഇതിൻ്റെ അരികിലൂടെ ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുക്കാം. തുടക്കം എന്നുള്ള നിലക്കാകുമ്പോൾ കുറച്ച് പ്രയാസമാവും, വേണമെങ്കിൽ കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിന് റണ്ണർ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ റണ്ണർ ഇടുക, സാധാ നമ്മളന്ന് പറഞ്ഞ പോലെ തള്ളവിരൽ ഈ മധ്യവിരൽ വെച്ചു പിടിച്ചു, വെളിയിലേക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് പല്ല് കാണുന്ന രൂപത്തിൽ വെച്ചു, ചൂണ്ടുവിരൽ വെച്ചു, ഒരേ ലെവലിൽ വെച്ചു, ചൂണ്ടുവിരലുകൊണ്ട് ജസ്റ്റ് ഒന്ന് അമ അമർത്തി, അത് കയറി.
എന്നിട്ട് അപ്പോൾ ഇതുപോലെ ഉണ്ടാവും. എന്നിട്ട് മടക്കി ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. സിബ് കയറാൻ ചെറിയ പ്രയാസം ഉണ്ടാവും, അതിന് ജസ്റ്റ് ഒന്ന് മടക്കുക. കഴിഞ്ഞു. അപ്പം നമ്മുടെ ഈ ഇങ്ങനെ ഉണ്ടാവും. എന്നിട്ടിത് വൈഡാക്കി പിടിക്കുക, ശ്രദ്ധിക്കണം, വൈഡാക്കി പിടിക്കുക. നമ്മൾ ആ പൗച്ചിന് ചെയ്ത പോലെ തന്നെ ഇവിടെ കോണാക്കി പിടിക്കുക. ഇവിടെ ഒരു ത്രികോണ രൂപം ഉണ്ടാവുമല്ലോ, സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം. കറക്റ്റ് ഒരു അരഞ്ചിൽ മേലോട്ട് ഇങ്ങനെ കെട്ടിട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് വേസ്റ്റ് വരുന്ന ഈ സിബ് കട്ട് ചെയ്ത് കളയാം. കഴിഞ്ഞു. അപ്പം നമ്മുടെ ആ പൗച്ച് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ആ കവറിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇത് ഇനി മറിച്ച് കഴിഞ്ഞാൽ നോക്കൂ, ഇങ്ങനെയാണ് ഇതുണ്ടാവുക. ഏകദേശം ഒരു ഇലയുടെ രൂപമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മളിത് മറിക്കുകയാണ്. ഇങ്ങനെയുണ്ട്. ഈ കോണൊന്ന് സ്റ്റഡി ചെയ്ത് സ്റ്റഡിയാക്കുക. എന്നിട്ട് സിബ് റെഡി ചെയ്തു. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്. ഇത് റണ്ണർ ഇതായതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും കൊളുത്തിയിടുകയൊക്കെ ചെയ്യാം. അങ്ങനെ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു രൂപമാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ഈ സൺഗ്ലാസിന് കവറായിട്ട് ചെയ്യാം, അതുപോലെ കീകൾക്കുള്ള ചെറിയ കവറുകളായിട്ടൊക്കെ ചെയ്യാം. ഈ സെയിം ഐഡിയ യൂസ് ചെയ്തിട്ട് ഇതൊന്നുകൂടെ ബലത്തിൽ നിൽക്കണ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ തെർമോകോള് അല്ലെങ്കിൽ സ്പോഞ്ച് അതുപോലത്തതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ലൈനിങ് വെച്ച് ആഡ് ചെയ്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ല ഒരു പക്ക സ്റ്റഡി ആയിട്ട് ഇത് നിൽക്കും, ഒരു ബോക്സ് പോലെ നിൽക്കും. ഇത് നമ്മൾ ഏറ്റവും നമ്മൾ പറയാ തുടക്കക്കാർക്ക് വേണ്ടി ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡ് കാണിച്ചു തന്നേ ഉള്ളൂ. ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന പല വലിയ വലിയ ബാഗുകൾക്കും നമ്മൾ ഈ ചെറിയ പൗച്ചുകൾ, ചെറിയ ബിഗ് ഷോപ്പറുകൾ ഇതൊക്കെ അടിക്കുന്ന അതേ സെയിം മെത്തേഡ് തന്നെയാണ് ഇതിനൊക്കെ യൂസ് ചെയ്യണത്. വളരെ എളുപ്പത്തിൽ സ്റ്റിച്ചിങ് പഠിക്കാം. നമ്മളിതൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഒരുപാട് എക്സ്പീരിയൻസ് വേണം, നമുക്ക് പഠിക്കാൻ കഴിയില്ല. അങ്ങനെയൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് പഠിക്കാം. ചുരിദാറിൻ്റെ വർക്കാവട്ടെ, ഷർട്ടിൻ്റെ വർക്കാവട്ടെ, പാൻറ്റിൻ്റെ വർക്കുകളാവട്ടെ, അതുപോലത്തെ സ്റ്റിച്ച് ചെയ്യുന്ന ഏത് വർക്കുകളും നമ്മളൊന്ന് കുറച്ച് ഒന്ന് ഇരുന്ന് ചെറിയൊരു ക്ഷമയോട് കൂടി ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് പഠിക്കാവുന്നതാണ്. അത് ഞാനിത് പ്രത്യേകത ഒക്കെ എടുത്ത് പറയാൻ കാരണം നമുക്ക് തോന്നുന്നത് ഒരുപാട് റിസ്ക് ആണെന്ന്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. നമ്മൾ കുറഞ്ഞ സമയങ്ങൾ നമ്മൾ നമ്മളെ ജോലികൾക്ക് വേണ്ടി നമ്മൾ ഒരു നമ്മൾ ലൈഫ് ലോങ് നമുക്ക് ചെയ്യാവുന്നൊരു ജോലി, ഒരു തൊഴിൽ പഠിക്കണം എന്ന് വെച്ചാൽ മാക്സിമം ഒരു ആറ് മാസം യൂസ് ചെയ്താൽ തന്നെ നമുക്ക് ലൈഫ് ലോങ് ചെയ്യാൻ പറ്റിയ തൊഴിലുകൾ നമുക്ക് ചുറ്റും ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ തൊഴിലുകളുണ്ട്. അതിന് നമ്മൾ യൂസ് ചെയ്യേണ്ട സമയം മാക്സിമം ലൈഫിൽ ഒരു മ- ഒരു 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 വൺ ഇയറോ അല്ലെങ്കിൽ ആറ് മാസമോ അതിന് യൂസ് ചെയ്താൽ മതി. അതുപോലത്തെ തൊഴിലുകൾ ഇഷ്ടംപോലെ നമുക്ക് ചുറ്റുമുണ്ട്. അതിനൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം കൂടെ ഇതിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റങ്ങളൊക്കെ കാണിച്ചു തരുന്നത്. ഇതൊക്കെ നമ്മൾ മാർക്കറ്റിൽ നമ്മളൊക്കെ യൂ ഇതിന്റെയൊക്കെ പല വകഭേദങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് പല കവറുകളായിട്ടും. അതിനൊക്കെ യൂസ് ചെയ്യുന്നത് ഈ സെയിം മെത്തേഡുകളാണ്. ഏതായാലും നിങ്ങളൊക്കെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്.